പൊന്നാനിയിൽ ഇതര സംസ്ഥാന തൊഴിലാളികളെ ആക്രമിച്ച് പണം തട്ടാൻ ശ്രമിച്ച പ്രതിയെ പോലീസ് അറസ്റ്റ് ചെയ്തു. പൊന്നാനിയിൽ ഇതര സംസ്ഥാന തൊഴിലാളികളെ ആക്രമിക്കുകയും പണം ചോദിച്ച് ഭീഷണിപ്പെടുത്തുകയും ചെയ്ത കേസിലാണ് പൊന്നാനി മരക്കടവ് ഇസാക്കാനത്ത് സൈനുദ്ദീൻ എന്ന ചക്കര സൈനുവിനെ പൊന്നാനി പോലീസ് അറസ്റ്റ് ചെയ്തത്. കഴിഞ്ഞ മാസം പൊന്നാനിയിൽ ബോട്ടുടമകളുടെ അസോസിയേഷൻ ജില്ലാ സെക്രട്ടറി മരക്കടവ് സ്വദേശി കോയയെ തടഞ്ഞു നിർത്തി ആക്രമിച്ച് പരിക്കേൽപ്പിച്ച് പണവും മൊബൈൽ ഫോണും കവർന്ന കേസിൽ ഒളിവിൽ കഴിയുകയായിരുന്ന ചക്കര സൈനുവിനെ പോലീസ് അറസ്റ്റ് ചെയ്തിരുന്നു. പക്ഷേ മഞ്ചേരി സെഷൻസ് കോടതിയിൽ നിന്നും ജാമ്യം നേടി പുറത്തിറങ്ങി വീണ്ടും അക്രമം തുടരുകയായിരുന്നു. ഇതര സംസ്ഥാന തൊഴിലാളികൾ താമസിക്കുന്ന ക്വാർട്ടേഴ്സിലെത്തി അതിക്രമം നടത്തിയത് ചോദ്യം ചെയ്ത ക്വാർട്ടേഴ്സ് നടത്തിപ്പുകാരനെയും പ്രതി ആക്രമിച്ച് പരിക്കേൽപ്പിച്ചു. പൊന്നാനി പോലീസ് ഇൻസ്പെക്ടർ ജലീൽ കരുത്തേടത്ത്, A S I Sanoj, senior civil police ഓഫീസർമാരായ നാസർ, പ്രശാന്ത് കുമാർ, വിപിൻ രാജ്, ആനന്ദ് എന്നിവർ ചേർന്ന അന്വേഷണ സംഘമാണ് പ്രതിയെ പിടികൂടിയത്. പൊന്നാനി കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ റിമാൻഡ് ചെയ്തു. News bureau, Ponnani.
Qatar Golden Diamonds, Calicut Road, Valanchery, Main Road, Thanalur.